വധശ്രമക്കേസിൽ ഒളിവിലായിരുന്ന പ്രതിയെ പിടികൂടി shoranur പോലീസ്. കോടതി പിടികിട്ടാപ്പുള്ളിയായി പ്രഖ്യാപിച്ച കുലുക്കല്ലൂർ മുളയൻകാവ് പുത്തൻപുരയിൽ മുഹമ്മദ് ഷെഫീഖിനെയാണ് shoranur പോലീസ് അറസ്റ്റ് ചെയ്തത്.
2023-ൽ കൂട്ടാളികൾക്കൊപ്പമെത്തി ഒരാളെ ബലം പ്രയോഗിച്ച് കാറിൽ കയറ്റിക്കൊണ്ടുപോയി കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിലെ പ്രതിയാണ് പിടിയിലായ മുഹമ്മദ് ഷഫീഖ്. കുറുവട്ടൂർ ന്യൂ സിറ്റിയിലെ FKFC ക്ലബിൽ നിന്നാണ് അന്ന് പ്രതിയും മറ്റ് 5 പേരും ചേർന്ന് ഈ കേസിലെ പരാതിക്കാരനെ തട്ടിക്കൊണ്ടുപോയി മർദ്ദിച്ചത്. കേസിലെ അഞ്ചാം പ്രതിയാണ് ഷഫീഖ്. കേസുമായി ബന്ധപ്പെട്ട് പ്രതി കോടതിയിൽ ഹാജരാകാതിരുന്നതിനെ തുടർന്ന് കോടതി ഷഫീഖിനെ പിടികിട്ടാപ്പുള്ളിയായി പ്രഖ്യാപിച്ചിരുന്നു. കഴിഞ്ഞ ദിവസം പ്രതി പെരുമ്പിലാവിന് സമീപം ഒരു വാഹന റിപ്പയറിംഗ് കേന്ദ്രത്തിൽ മറ്റൊരു പേരിൽ ജോലി ചെയ്യുന്നുണ്ടെന്ന് പോലീസിന് വിവരം ലഭിച്ചു. ASI K Anilkumar, GSCPOമാരായ സജീഷ്, സന്തോഷ് എന്നിവരാണ് പെരുമ്പിലാവിലെ വർക്ക്ഷോപ്പിലെത്തി പ്രതിയെ പിടികൂടിയത്. അറസ്റ്റ് രേഖപ്പെടുത്തിയ ശേഷം പ്രതിയെ കോടതിയിൽ ഹാജരാക്കി. News centre, Shoranur.